ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MC CABS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് യൂബറിലേക്ക്, അതായത് നിങ്ങൾ വണ്ടി പുതിയതായിട്ട്, അതായത് നിങ്ങൾ വണ്ടി പുതിയതായിട്ട് സെൽ ചെയ്യാൻ പോകണം. അതായത് നിങ്ങൾക്ക് പല ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. അതായത് വണ്ടി പുതിയതെടുക്കാം, അതേപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് എടുക്കാം. മൂന്നല്ല നാല് ഓപ്ഷൻസ് ഉണ്ട്. അതായത് വണ്ടി പുതിയതെടുക്കാം, സെക്കൻഡ് ഹാൻഡ് എടുക്കാം, അത് സ്വന്തമായിട്ട് വണ്ടി മേടിക്കുന്ന, ഈ രണ്ട് ഇതും സ്വന്തമായിട്ട് വണ്ടി ഉള്ളതിൻ്റെ കേസാണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് കമ്മീഷൻ വ്യവസ്ഥയിൽ വണ്ടി ഓടിക്കാം. അതായത് 1000 രൂപക്ക് ഓടിക്കഴിഞ്ഞാൽ 300 രൂപ നമുക്ക് കമ്മീഷൻ കിട്ടണ രീതി. അതായത് ഓരോ ഓണറിൻ്റെ ഇതനുസരിച്ചായിരിക്കും, ചിലവർ 30%, ചിലവർ 40% അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ അവൈലബിലിറ്റി ആണോ എന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അത് നിങ്ങൾ ചോദിച്ചു തന്നെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ചില ടീംസ് അങ്ങനെ കൊടുക്കണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓപ്ഷൻ. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വണ്ടി വാടകയ്ക്ക് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ പക്ഷേ വേറൊരു കേസ് എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പെല്ലാം നമ്മൾ ഡ്രൈവർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത്, അതായത് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെ വിചാരം ഈ യൂബറിലേക്ക് കയറി വരുമ്പോൾ എന്തുട്ടാണ് നമ്മൾ മാസം ഇത്ര രൂപ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പല ഇതും കാണാറുണ്ട്. അതായത് ഞാൻ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് വണ്ടി വാടകയ്ക്കുണ്ടോ, വാടകയ്ക്ക് കിട്ടുമോ, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇല്ലാതെ വണ്ടി വാടകയ്ക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല പോസ്റ്റും കാണാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്തു, നമുക്ക് തന്നെ ഓട്ടം വളരെ കുറവാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും കുറവല്ല, ഈ ചില സെലിബ്രേഷനൊക്കെ വരുമ്പോൾ നല്ല പോലെ ഓട്ടം ഉണ്ടാവും. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വണ്ടി വാടകയ്ക്കാണ് എടുക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഏതാണ് ഒരു മലപ്പുറം സ്വദേശി പോട്ടെ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, എനിത്തിങ്. ഓക്കെ, അപ്പോൾ ഈ സ്ഥലങ്ങളിൽ നിന്നാണ് വന്നേക്കണമെന്ന് വിചാരിക്കുക. അതായത് നിങ്ങളുടെ കയ്യിൽ യൂബറിൻ്റെ ഡ്രൈവറെ കൊണ്ട് ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തുട്ടാണ് നിങ്ങൾക്ക് യൂബറിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ കൊച്ചിക്ക് വരികയാണ്. വെറുതെ വരുന്നതല്ല, അതിന് മുമ്പായിട്ട് വണ്ടിയല്ല, നിങ്ങൾ ഇങ്ങനെ കിട്ടാവുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെല്ലാം തിരക്കി, അതായത് മറ്റേ വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ടീംസിനെല്ലാം തിരക്കി. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിന് വണ്ടി ഒരു ഓണറിൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ വിളിച്ചു. അപ്പോൾ അദ്ദേഹം എന്തിട്ടാണ് ഓക്കെ സമ്മതിച്ചിട്ടുണ്ട്, കാണാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി ഓണറെ കണ്ടു. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് വിലയിൽ ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയത് ഒരു 800 രൂപയ്ക്കാണ് വണ്ടി വാടക കിട്ടിയെന്ന് വിചാരിക്കാം. സെഡാനല്ല, മറ്റേ ഇത് ഹാച്ച് ബാക്ക് തന്നെ. 800 രൂപ കിട്ടിയ വണ്ടിയാണെങ്കിൽ മിനിമം ഒരു വാഗനറായിരിക്കണം ആ വണ്ടി. ഓക്കെ, അപ്പോൾ 800 രൂപയ്ക്ക് നിങ്ങൾ വണ്ടി വാടകയ്ക്ക് കിട്ടി. വെറുതെ ഇട്ട് നമുക്ക് കിട്ടത്തുമില്ല ആ വണ്ടി. അത് നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ കുറേ കടമ്പകളുണ്ട്. അത് മെയിനായിട്ടുള്ള ഈസി ആയിട്ടുള്ള കടമ്പ എന്ന് പറയുന്നത്, ഈസി അല്ല, ഇത്തിരി ബുദ്ധിമുട്ടുള്ളതിന് അത് ഇത്തിരി ടാസ്ക് തന്നെയാണ്. അതായത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഓണർക്ക് കൊടുക്കണം. അതായത് നമ്മളൊരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ 3 മാസം വാടക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓൾറെഡി ഒരു ഡെപ്പോസിറ്റ് അവിടെ ഏൽപ്പിക്കുമല്ലോ. അതേപോലെ തന്നെ കാറിനുമുണ്ട് ഡെപ്പോസിറ്റ്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഇത് നമ്മൾ വണ്ടി നല്ല ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിച്ച് നമ്മൾ ഈ കാലാവധി തീരുമ്പോൾ മതി എനിക്ക് ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഓണർക്ക് തിരിച്ചു കൊടുക്കുമല്ലോ. ആ സമയത്ത് വണ്ടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും, മീൻസ് ബോഡി സംബന്ധമായിട്ടുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഇല്ലെങ്കിൽ ആ ബോഡിയിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് ഈ തുക എന്നിട്ട് ഈ തുകക്കുള്ളിൽ കഴിയുമെങ്കിൽ ആ തുക ഉപയോഗിച്ച് ചെയ്ത് ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്ര വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റായിട്ട് അറിയില്ല, എങ്ങനെ പോയാലും ഒരു 20 ഓരോ ഓണറിൻ്റെ ഇതനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അതൊരിക്കലും വണ്ടീനെ ബേസ് ചെയ്തിട്ടല്ല, ഒരു ഓണറാണ് തീരുമാനിക്കുന്നത് എത്ര മേടിക്കണം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് ഏകദേശം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒരു 25,000 കൂട്ടാം. 25,000 കൂട്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടുള്ളൊരു വേറെ അത് ചിലവെന്ന് കൂട്ടാൻ പറയില്ല, ഒരു ചെറിയൊരു എക്സ്പെൻസ് ഉണ്ടാവുള്ളൂ. അതായത് നമ്മുടെ കയ്യിൽ വണ്ടി മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, ഈ വണ്ടി യൂബറിൽ അറ്റാച്ച് ചെയ്യണം. യൂബറിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള വണ്ടിയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമുക്ക് അത് ഡ്രൈവ് ചെയ്യാൻ പാകത്തിന് നമ്മുടെ ഒപ്പം നമ്മുടെ അക്കൗണ്ടിൽ അറ്റാച്ച് ആവണമെങ്കിൽ അതിന് ഒരു NOC വേണം. ഓക്കെ, അത് ഡ്രൈവറും ഓണറും അതിനകത്ത് ഒപ്പിട്ട്, അതായത് ആ ഉടമ്പടിയിൽ ഒപ്പിട്ട് ഉള്ള ആ ഒരു മുദ്രപത്രമാണത് NOC എന്ന് പറയുന്നത്. അത് RTO agent വഴി നമുക്ക് സെറ്റ് ചെയ്യാവുന്ന ചെറിയൊരു എമൗണ്ട് ഫീസ് ഉണ്ടാവും. എത്രയെന്ന് അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഓൾറെഡി പുതിയ വണ്ടി എടുത്തത്, പക്ഷെ ആ പുതിയ വണ്ടി എടുത്ത സമയത്തുള്ള സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ സെറ്റ് ചെയ്യണം. അപ്പം അതിനൊരു ചെറിയൊരു എമൗണ്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതങ്ങനെ കഴിയുമെന്ന് വിചാരിക്കുക. അത് നമുക്കൊരു കറക്റ്റായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ എത്രയാണ് വന്നതെന്നൊന്നും അറിയത്തില്ല. അത് പക്ഷെ നമ്മളാണ് ചെയ്യേണ്ടത് ആ പരിപാടി. കാരണം വെച്ചാൽ നമ്മുടെ ആവശ്യമാണ് വണ്ടി റെന്റിന് എടുക്കുക എന്നുള്ളതെങ്കിൽ നമ്മളാണ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ അതിനുശേഷം നമുക്ക് നമ്മളുടെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ആ ഭാഗത്താണ്. നമ്മൾ ഇതിനു വേണ്ടി മാത്രം ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് താമസിക്കാനായിട്ട് ഒരു സ്ഥലം വേണം, അതായത് ഹോസ്റ്റൽ. ഓക്കെ, മെയിനായിട്ട് ഹോസ്റ്റൽസ്. അപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ ഏറ്റവും എങ്ങനെ പോയാലും ഒരു മാസം ഒരു 5000 രൂപ 4000 രൂപ അതിൽ കുറഞ്ഞ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഞാൻ എങ്ങനെയായാലും ഒരു 5000 രൂപ കണക്ക് കൂട്ടുകയാണ്. ഓക്കെ, ആ ഹോസ്റ്റലിൻ്റെ വാടക 5000. പിന്നെ നമ്മൾ എടുത്ത വണ്ടി, നമ്മുടെ വണ്ടിയുടെ വാടക ഒരു 1000 തന്നെ കൂട്ടാം. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഒരു കയറ്റി പിടിക്കുന്നത് നല്ലത്. അതിപ്പോൾ കുറഞ്ഞ വണ്ടി കിട്ടുകയാണെങ്കിലും നിങ്ങൾക്ക് ലാഭമാണ്. ഓക്കെ, അപ്പോൾ 5000 തന്നെ കൂട്ടാം, 1000 രൂപ വണ്ടി വാടക. അതേപോലെ നമ്മൾ റെൻറ്റിന് അടക്കണമെങ്കിൽ CNG നമ്മൾ തന്നെ അടിക്കണം. 900 ഫുൾ ടാങ്കിന് എനിക്കൊന്ന് 850 ആ ഒരു ഇതനുസരിച്ചിരിക്കും. പക്ഷെ നമുക്ക് ഇത്ര കൂട്ടി പിടിക്കാം, 900 രൂപ CNG. അപ്പോൾ 1900 രൂപ വണ്ടിക്ക് ഒരു ദിവസം എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, മെയിൻ്റനൻസ് എല്ലാം നമ്മളല്ല ചെയ്യുന്നത്, അത് ഓണേഴ്സാണ് ചെയ്യുന്നത്. ഓക്കെ, ആ കാര്യത്തിൽ നിങ്ങൾ സേഫാണ്. എന്നാലും 1900 രൂപ ഒരു ദിവസം എക്സ്പെൻസ് വന്നിട്ടുണ്ട്, അതാലോചിക്കുക. CNG ആണെങ്കിൽ നമുക്ക് പകുതി വെച്ച് ഈ 500 300 ആ റേഞ്ചൊന്നും കിട്ടുന്നത് കുറവാണ് വളരെ. പകുതിയും ഫുൾ ടാങ്ക് അടിക്കുന്നത് എല്ലാവരും. അപ്പോൾ അതങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ഉള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത് റൂം റെൻ്റാണ്. ഞാൻ പറഞ്ഞല്ലോ മാസം 5000 രൂപ റൂം റെൻറ്റ്. അപ്പോൾ 25 ദിവസം എങ്ങനെയായാലും 25 ദിവസമാണ് പോട്ടെ, നമുക്ക് 25 ദിവസമാണ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതായത് 5-30 ദിവസം വർക്ക് ചെയ്യണവരാണെങ്കിൽ അത്ര നല്ലത്. പക്ഷേ 25 ദിവസം നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം വെച്ചാൽ വണ്ടിക്ക് ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. വാടക വണ്ടിയാന്ന് പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യാതിരിക്കരുത്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കസ്റ്റമേഴ്സും റിവ്യൂവും, നമുക്ക് ഡ്രൈവറെ കൊണ്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. നല്ല റേറ്റിങ്ങും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഓട്ടവും നല്ല അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി കയറിയ കസ്റ്റമർ ചിലപ്പോൾ നമ്മളെ തന്നെ പേഴ്സണൽ ഓട്ടത്തിനൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വണ്ടി ഇടുക. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 25 ദിവസം വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം ഈ 1000 രൂപ വെച്ച് 25 ദിവസം തന്നെ 25,000 രൂപയായി. വാടക, സോറി, അത് വേറെ കണക്കുണ്ടോ. വണ്ടി വാടക 1000 ആണെങ്കിൽ അത് നമ്മൾ 30 ദിവസം വണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 30,000 രൂപ വണ്ടി വാടക 30,000 രൂപയാവും. നമ്മുടെ കയ്യിൽ 30 ദിവസം നമ്മുടെ കയ്യിലാണ് വണ്ടിയെങ്കിൽ. അത് മാത്രമല്ല നമ്മൾ ഇത്ര മാസത്തേക്കുള്ള എഗ്രിമെന്റ് ചെയ്യുള്ളൂ. അപ്പം അത്ര മാസത്തെ വാടക എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പോകും. അപ്പം 30,000 രൂപ വണ്ടിക്ക് എങ്ങനെയായാലും മാസമാവും. അതേപോലെ തന്നെ 900 രൂപ നമുക്ക് ഇത് വരും. ഏകദേശം 900 രൂപ ഒരു ദിവസം നമുക്ക് വണ്ടിയുടെ ഇത് തന്നെയാണ്, മീൻസ് ഫ്യൂവൽ ചാർജ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ തന്നെ ഏകദേശം 22,500ഓളം വരുന്നുണ്ട്. അപ്പോൾ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 52,500 എക്സ്പെൻസ് മാത്രമായിട്ട് കയറി വന്നിട്ടുണ്ട്. 52,500, 52,500, അതുകൂടാണ്ട് ഏകദേശം 52, അപ്പം 57, 58 രൂപയോളം നമ്മുടെ എക്സ്പെൻസ് ഉണ്ട്. മറ്റ് ചില മീൻസ് ഹോസ്റ്റൽ ഫീസ് അങ്ങനെ ഇതൊക്കെ ആയിട്ട് 52,500 എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഹോസ്റ്റലുകളിൽ ഫുഡ് രാവിലെ വൈകുന്നേരം കൊടുക്കുന്ന ഹോസ്റ്റലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഈ കയറുന്ന കസ്റ്റമേഴ്സിൽ ആരെങ്കിലും ടിപ്പ് തന്നെയാണെങ്കിൽ നിങ്ങൾ ആ ടിപ്പ് ഉപയോഗിച്ച് ചായ അങ്ങനെ എല്ലാം കുടിക്കായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം വെച്ചാൽ അപ്പോൾ അധിക ചാർജ് അങ്ങനെ വരും. അപ്പോൾ ഏകദേശം 58,000 രൂപ, 58,000 രൂപയാണ് മാസം എക്സ്പെൻസ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ 2,100 രൂപ. അപ്പം മൊത്തം 2,100 അല്ലല്ല, 3000, ഏകദേശം 1000, 1900, ഓക്കെ, 2,100 രൂപയാണ് നമുക്ക് ഒരു ദിവസം എക്സ്പെൻസ് വരുന്നത്. ഒരു ദിവസം 2,100 രൂപ എക്സ്പെൻസും വന്ന്, 2,100 എക്സ്പെൻസ് വന്ന് നമ്മൾ 3000 രൂപ ഓടണമെങ്കിൽ 900 രൂപ ലാഭമുള്ളൂ. ഓക്കെ, ഈ 900 രൂപയാണെങ്കിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 18,000, 20 ആ റേഞ്ച്, 22 ആ റേഞ്ചോളമാണ് നമുക്ക് ലാഭം കിട്ടണുള്ളൂ. പക്ഷെ വേറെ കേസുണ്ട്, ഈ 3000 രൂപ ഡെയിലി നമുക്ക് കിട്ടണം. കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ലാഭമുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ രാവിലെ എന്തിട്ടാണ് രാവിലെ ഇറങ്ങി എന്നിട്ടാണ് ഇങ്ങനെ ഫുൾ ടാങ്ക് CNG അടിച്ച് 900 രൂപ. ഓക്കെ, അന്നത്തെ ദിവസം ഓടിയിട്ട് മൊത്തം 2000 രൂപ കിട്ടിയിട്ടുള്ളൂ. നിങ്ങളുടെ ലാഭം എവിടെ? ലാഭം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതിനോട് അനുബന്ധിച്ച് മിനിമം 2100 രൂപ നമുക്ക് ഒരു ദിവസം എക്സ്പെൻസ് വരും വാടകയ്ക്കാണെങ്കിൽ. അത് അങ്ങനെ ഒരു ചിലവ്. ഓക്കെ, പിന്നെ അടുത്ത എക്സ്പെൻസ് അടുത്തതെന്ന് പറയുന്നത് കമ്മീഷനും ഇതേപോലെ തന്നെ. പക്ഷെ നമുക്ക് ഡീസലിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട. കമ്മീഷൻ വ്യവസ്ഥയിൽ ഓടുമ്പോൾ ഡീസലിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഡീസൽ ഓണർ തന്നെ അടിക്കണം. പക്ഷെ ഇപ്പൊ കമ്മീഷൻ വ്യവസ്ഥയിൽ കൊടുക്കുന്നത് പകുതി ഇല്ല, കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പൊ അത് വിട്ടോളാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വന്തമായിട്ട് വണ്ടി എടുക്കാൻ നടത്തും. അതെല്ലാവർക്കും അറിയാവുന്ന കേസ് തന്നെ. സ്വന്തമായിട്ട് വണ്ടി എടുക്കാൻ നടത്തും. സ്വന്തമായിട്ട് 1.5 ലക്ഷം തൊട്ട് 2 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കണം. പിന്നെ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഓക്കെ വണ്ടിയെല്ലാം സെറ്റായി, നമുക്ക് വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് നേരെ നമ്മൾ RTO ഓഫീസിൽ രജിസ്റ്റർ ചെയ്യണമല്ലോ. അതിന് മുമ്പായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചിലവുണ്ട്, വണ്ടിക്ക് GPS fit ചെയ്യണം. ഈ GPS fit ചെയ്യുമ്പോൾ അതിന് ഒരു എളുപ്പ വഴിയുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു RT ഏജന്റിനെ, RT agent വഴിയായിരിക്കുമല്ലോ നിങ്ങൾ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നത്. നിങ്ങളുടെ ബർത്ത് പ്ലേസിൽ മാത്രമേ മേടിക്കാൻ പറ്റത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതായത് കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് താമസിക്കുന്ന സ്ഥലം നിങ്ങളുടെ ID card വെച്ചുള്ള സ്ഥലത്ത് നിന്ന് മാത്രമേ നമുക്ക് വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല സോറി, ആ സ്ഥലത്ത് മാത്രമേ നമുക്ക് വണ്ടി രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു RT agent ഉണ്ടാവും. ആ RT agent വഴി നമുക്ക് അറിയാം മറ്റേ ഏതാണ് നല്ലൊരു GPS fit ചെയ്യുന്ന അല്ലെങ്കിൽ കമ്പനി ഏതാണ് എന്നറിയാൻ പറ്റും. അപ്പോൾ ഏകദേശം 5000 തൊട്ട് 7000 രൂപ വരെ നല്ല GPS-ന് വരാറുണ്ട്. അപ്പോൾ അതൊരു ചിലവാണ്. പിന്നെ RTO fees, okay, RTO fees ഉണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ചിലവുകൾ ഈ പുതിയ വണ്ടി എടുക്കുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഓക്കെ എല്ലാ കാശും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റേ RTO ഫീസും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇത് തീർന്നു എന്നാണ് അവരുടെ വിചാരം. അതെ, പക്ഷെ ഇത് RTOന്ന് ഇത് കിട്ടണമെങ്കിൽ, രജിസ്ട്രേഷനുള്ള അനുമതി കിട്ടണമെങ്കിൽ നമുക്ക് GPS fit ചെയ്തതിൻ്റെ പേപ്പറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതാവത്തുള്ളൂ. പിന്നെ ഈ സ്വന്തമായിട്ട് GPS, അതായത് സ്വന്തം വണ്ടിയിൽ മറ്റേ ഓടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ GPS-ന് വർഷം വർഷം റീചാർജ് ചെയ്യണം. അത് ഏകദേശം 2500 3000 രൂപ അങ്ങനെ പോകും. ഓക്കെ, പിന്നെ പിന്നെ 2 വർഷം കൂടുമ്പോൾ ടെസ്റ്റ് ഉണ്ട്. പിന്നെ 1 വർഷം കൂടുമ്പോൾ ഇൻഷുറൻസ് റിന്യൂവൽ ചെയ്യണം. അങ്ങനെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് വേണം ഈ ഫീൽഡിലേക്ക് കടന്നു വരാനായിട്ട്. കാരണം ഇതൊക്കെ നമ്മളെ കൊണ്ട് റെഡിയാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മറ്റേ എന്താണ് ഈ ഫീൽഡിൽ, അതായത് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി, നിങ്ങൾക്ക് നല്ലപോലെ ഹിന്ദിയോ ഇംഗ്ലീഷോ സംസാരിക്കാൻ അറിയാമെങ്കിൽ മറ്റേ ഈ ടൂറിസ്റ്റ് സീസണിൽ നമുക്ക് ഒരുവിധം ആൾക്കാരെ സെറ്റ് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ വന്നവർ നോർത്ത് ഇന്ത്യൻസും പിന്നെ ഫോറിനേഴ്സുമാണ്. അപ്പോൾ അവരെ നല്ല രീതിയിൽ വളച്ചെടുത്ത് ഇത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, മീൻസ് ഓരോ സ്ഥലങ്ങൾ കാണിക്കാൻ നമ്മുടെ കെയർ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ ആലോചിക്കുക, നവംബർ തൊട്ട് ജനുവരി വരെ മാത്രമേ നമുക്ക് ടൈം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും ജനുവരി അല്ല, ഒരു ഫെബ്രുവരി പകുതി വരെ. അത് കഴിഞ്ഞാൽ വീണ്ടും മാർച്ച് മാസത്തിൽ ഇറങ്ങാനേ നിൽക്കുക വെച്ചാൽ കൈ ഡീസൽ അടിക്കാനുള്ള കാശ് പോലും കിട്ടില്ല. ഞാൻ ഇറങ്ങിയിട്ട് അവർ നല്ല രീതിയിൽ മുങ്ങിപ്പോയിട്ടുള്ളത് മാർച്ച് മാസത്തിൽ ഇറങ്ങിയിട്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഇറങ്ങിയിട്ട് ഏകദേശം ശനി ഞായർ 2 ദിവസം ചിലവുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കമ്മീഷൻ വ്യവസ്ഥയിലോ റെന്റൽ വ്യവസ്ഥയിലോ വണ്ടി എടുക്കുമ്പോൾ ചിന്തിക്കാനായിട്ട്. അതായത് ഇത്ര എക്സ്പെൻസ് നമ്മൾ ഡെയിലി ഇത്ര ടാർഗറ്റ് തയ്ക്കാനുണ്ട്. അത് ഇപ്പോൾ നിങ്ങൾക്ക് അത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 14 മണിക്കൂറാണ് യൂബറിൻ്റെ ഡ്രൈവിംഗ് ടൈം. അതായത് 14 മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്താൽ മാത്രമാണ് അത് ഓഫ്ലൈൻ ആവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പിന്നെ ഈ ഏറ്റവും കൂടുതൽ സെലിബ്രേഷൻസ് ഒക്കെ ഓടണമെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ എമൗണ്ട് ഇത് ചെയ്യാൻ പറ്റും, കളക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് മെയിനായിട്ട് ചിന്തിക്കുക. ഒരുപാട് പേര് ഒന്നും അറിയാതെ കയറി വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടാണ് നമുക്ക് ചെലവാക്കേണ്ട എക്സ്പെൻസിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ ആലോചിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് മെയിനായിട്ട് ചിന്തിക്കുക. നമ്മൾ യൂബറിലേക്ക് റെന്റലായിട്ട് കയറി, റെന്റൽ ഓടിക്കാൻ കയറി വന്നവരാണെങ്കിൽ ഈ എക്സ്പെൻസുകളൊക്കെ നന്നായിട്ട് ചിന്തിക്കുക. നിങ്ങളെ കൊണ്ട് ഇത് പറ്റുമോ? വെറുതെ കയറി വന്ന് നമ്മുടെ കയ്യിലെ കാശെല്ലാം കളഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള ഒരു ഹോൾഡ് ഉണ്ടാക്കിയെടുക്കണം കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മറ്റേ വണ്ടി നന്നായിട്ട് ക്ലീൻ ചെയ്തിടുക, ബിഹേവിയർ അതൊക്കെ അനുസരിച്ചിരിക്കും. ചില കസ്റ്റമർ നമ്മളെ ചൊറിയാൻ പറ്റും, മീൻസ് വിട്ട് കൊണ്ട് കളയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, എക്സ്പെൻസിൻ്റെ കേസ്. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ പകുതി മുക്കാലും പേർക്കും പണി വാളൂ എന്ന് ഒരു ഇതുണ്ട്. പക്ഷെ പേടിക്കൊന്നും വേണ്ട, ഇത് വർഷം മാസം മാസമായിട്ടുള്ളൊരു ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂബറിൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത്, യൂബർ മാത്രമല്ല ഏത് പ്ലാറ്റ്ഫോം ഫീസാണ്, പ്ലാറ്റ്ഫോം മേഖലയാണെങ്കിലും 6 മാസം നല്ല ഓൺ സീസൺ ആണ്, 6 മാസം ഓഫ് സീസൺ ഉണ്ടാവും. ഈ ഓൺ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇന്ന മാസം മൊത്തമല്ല, ചിലപ്പോൾ ഈ ഒരു മാസത്തിൽ ഏകദേശം നമുക്കൊരു 30 ദിവസം ഉണ്ടെങ്കിൽ അതിനകത്ത് ഏകദേശം 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെ നല്ല ഓട്ടം ഉണ്ടാകുന്ന ദിവസമുണ്ട്, ചിലപ്പോൾ 10 ദിവസം നല്ല ഓട്ടം ഉണ്ടാവും. അങ്ങനെ പല പല മാസം വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ കളക്ട് ചെയ്ത് 6 മാസം 6 മാസം ആ ഒരു 50-50 റേറ്റിലാണ് നമുക്ക് ലാഭത്തിൻ്റെ ഒരു സോഴ്സ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക, മെയിനായിട്ട് ഓർത്തിരിക്കുക. ഈ യൂബർ ഫീൽഡോ അല്ലെങ്കിൽ അതെ മെയിനായിട്ട് യൂബർ ഫീൽഡിലേക്ക്, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്ന ചെറുപ്പക്കാർ മെയിനായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഇതിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ വാടക, അതായത് റെന്റൽ ആണെങ്കിൽ നമ്മുടെ വാടക, നമ്മൾ വണ്ടിക്ക് കൊടുക്കേണ്ട വാടക പോവും, വണ്ടിക്ക് മറ്റേ ഇത് പോവും, ഫ്യൂവല് പോവും, പിന്നെ നമ്മുടെ ഹോസ്റ്റൽ, അതായത് താമസിക്കുന്ന സ്ഥലത്തിന്റെ വാടക, പിന്നെ ഇതെല്ലാം മാത്രം കൊടുത്താൽ പോരാ, നമുക്ക് മറ്റേ നമ്മൾ ജീവിക്കാനല്ലേ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിക്കണേ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അപ്പൊ അതും കൂടെ നമ്മൾ നോക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ റെന്റൽ അഗ്രിമെന്റ് ഉണ്ടാക്കുമ്പോൾ ഇത്ര മാസം തൊട്ട് ഇത്ര മാസം വരെ എന്നൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ ആദ്യമേ തന്നെ നോക്കുക ഏതൊക്കെ മാസമാണ് ഇത് ഉള്ളത്, മറ്റേ അത് സോറി അത് നോക്കിയിട്ട് കാര്യം. കാരണം വെച്ചാൽ നമ്മളെ കൊണ്ട് ആദ്യമായിട്ട് വന്നവനെ ഇതിനെക്കുറിച്ചൊരു പിടിയുണ്ടല്ലോ, ഏതൊക്കെ മാസങ്ങളാണ് ഇത് ഓടിക്കാൻ പറ്റിയത്. മെയിനായിട്ട് എൻ്റെ ഇതിൽ ടൂറിസ്റ്റ് സീസണിലും പിന്നെ ഈ ഓണം പോലത്തെ സെലിബ്രേഷനിലും വലിയ സെലിബ്രേഷനിലൊക്കെ ഒരുവിധം ഓട്ടം കിട്ടുന്നതാണ്. പിന്നെ അധികം പബ്ലിക് കോണ്ടാക്ട് നല്ല പോലെ ഉണ്ടെങ്കിൽ നമുക്ക് പേഴ്സണൽ ഓട്ടങ്ങളായിട്ടും പിടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇത് ആലോചിച്ചിട്ട് വേണം ഈ യൂബർ ഫീൽഡിലേക്ക് കടന്നു വരാനായിട്ട്. വെറുതെ എടുത്തോ പിടിച്ചോ നമ്മളെ കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി വന്നു കഴിഞ്ഞാൽ മൂഞ്ചിക്കത്തേ ഉള്ളൂ. ഓക്കെ, ഇത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം കയറി വരിക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം വെച്ചാൽ നിങ്ങൾ ഈ ഫീൽഡിൽ റെന്റൽ വണ്ടിയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, നമുക്ക് പറ്റില്ലെങ്കിൽ വേണ്ട എന്നിട്ട് കൊടുത്തിട്ട് പോകും. പക്ഷെ പുതിയൊരു വണ്ടി എടുക്കണവർക്ക് അത് പുതിയൊരു സ്വന്തമായിട്ട് പുതിയതൊരു വണ്ടി എടുത്തിട്ട് അത് കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര വേദനയുള്ള കേസൊക്കെയാണ്. അപ്പോൾ പരമാവധി ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. ഓക്കെ.